Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Meetna തടയണയിൽ ചാലെടുത്ത് ജലലഭ്യത ഉറപ്പാക്കും.
ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിലെ വെള്ളം വറ്റുന്ന സാഹചര്യത്തിൽ ചാലുകീറി പമ്പ് ഹൗസിന് സമീപം വെള്ളമെത്തിക്കാൻ ആലോചന. വെള്ളം താഴ്ന്ന് കുടിവെള്ള വിതരണ പദ്ധതികൾ പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് നടപടി. ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം മീറ്റ്ന തടയണ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. തടയണയിൽ പമ്പിംഗ് നടക്കുന്ന ഭാഗത്ത് കിണറിൽ കൂടുതൽ വെള്ളമെത്തിക്കാനായി നിലവിലെ വാൾവിന്റെ വലിപ്പം കൂട്ടും. വാൾവിനേക്കാൾ താഴെയാണ് നിലവിൽ വെള്ളം നിൽക്കുന്നത്. വാൾവിന്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതോടെ കൂടുതൽ വെള്ളം കിണറിലേക്ക് എത്തുകയും പമ്പിങ്ങിനാവശ്യമായ വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ഗായത്രിപ്പുഴയിൽ കൊണ്ടാഴി കുത്താമ്പുള്ളി പാലം പണി നടക്കുന്നതിനാൽ സ്ഥലത്ത് കെട്ടിനിൽക്കുന്ന വെള്ളം തടയണ ഭാഗത്തേക്ക് എത്തിക്കുന്നതിനുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യം കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നേരത്തെ വെള്ളത്തിന്റെ അളവിൽ കുറവ് വന്നതോടെ പമ്പിങ്ങിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഒരു മോട്ടോർ മാത്രം ഉപയോഗിച്ചാണ് പമ്പിംഗ് നടക്കുന്നത്. ഇത് കാരണം മിക്ക സ്ഥലങ്ങളിലേക്കും ആവശ്യത്തിന് വെള്ളമെത്തുന്നില്ല. ജല അതോറിറ്റി തന്നെ വിതരണം ക്രമപ്പെടുത്തിയിരിക്കുകയാണ്. വരൾച്ച ബാധിത പ്രദേശങ്ങളായ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കടക്കം ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ottapalam, അമ്പലപ്പാറ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ മീറ്റ്ന തടയിൽ ചരിത്രത്തിലാദ്യമായാണ് ഇങ്ങനെ വെള്ളം വറ്റുന്നത്.